ഹൈക്കോടതി നിയമിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. ഹൈക്കോടതി ഒരു കാര്യം സാധാരണ ഗവൺമെന്റിനോടാ പറയുന്നത്, നിങ്ങൾ ഇത് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കണം എന്നാ പറയാറ്. ഇപ്രാവശ്യം ഹൈക്കോടതിക്കറിയാം സർക്കാരിൽ കപ്പലുണ്ട് കള്ളെന്ന്. അതുകൊണ്ട് സർക്കാർ ഹൈക്കോടതി എന്താ ചെയ്തത്? അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ADGP മുതൽ താഴെ തട്ടിലുള്ള SI വരെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ഹൈക്കോടതി നേരിട്ടങ്ങ് വെച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, വേറെ ആർക്കും പോയി റിപ്പോർട്ട് ചെയ്യരുത്, റിപ്പോർട്ട് നേരിട്ട് ഇവിടേക്ക് ഹൈക്കോടതിയിലേക്ക്, വേറെ ആരുമില്ല ഇതിന്റെ ഇടയിൽ, നിങ്ങളും ഹൈക്കോടതി മാത്രമേ ഉള്ളൂ. നേരിട്ട് റിപ്പോർട്ട് ഹൈക്കോടതിയിലേക്ക്, വേറെ ആർക്കും റിപ്പോർട്ട് ചെയ്യരുത്. എത്രയും പെട്ടെന്ന് സമയം പറയുന്നത് 6 ആഴ്ചക്കുള്ളിൽ തീരുമാനം എടുത്ത് അന്വേഷണം നടത്തി പറയണം. ആദ്യ അന്വേഷണത്തിൽ ശ്രീ കെ മുരളീധരനോട് പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡ് പ്രതിയായി, ദേവസ്വം ബോർഡ് പ്രതിയായി ഇല്ലേ? ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും പ്രതിയായി, എല്ലാവരും പ്രതിയായി. അത് കഴിഞ്ഞപ്പോഴോ ഞാൻ ശ്രീ കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചു, ചോദിക്കണ്ടേ, നമ്മൾ ഈ ദ്വാരപാലക വിഗ്രഹം എവിടെയാണ് വിറ്റിരിക്കുന്നത്, ആർക്കാണ് വിറ്റിരിക്കുന്നതെന്ന് അറിയാവുന്നവരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ഞാനപ്പോ പറഞ്ഞു, മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അന്നത്തെ ദേവസ്വം മന്ത്രിയാണ്, ഇത് ഏത് കോടീശ്വരനാണ് ഈ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം വിറ്റിരിക്കുന്നതെന്ന് അങ്ങ് പറയണമെന്ന് പറയണ്ടേ? അറിയാവുന്നവരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിനും നമ്മുടെ പത്മകുമാറിനും അവർക്കെല്ലാം അറിയാവുന്നത്. ഇപ്പോ വന്നല്ലോ, പ്രതികളായല്ലോ. അപ്പൊ അദ്ദേഹം എനിക്കെതിരായിട്ട് കേസ് കൊടുത്തു. ഏത് നോട്ടീസ്? ഒരു നോട്ടീസ്. അത് ഞാൻ നേരിട്ടോളാം, ഞാനൊരു വക്കീലാണ്, ഞാൻ നേരിട്ടോളാം, അത് കുഴപ്പമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, പണ്ട് സ്വപ്ന സുരേഷ് അദ്ദേഹത്തിനെതിരായി ഒരു ആരോപണം ഉന്നയിച്ചു. ആരോപണം ഞാൻ പറയുമെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട, ഞാൻ പറയില്ല. ആകെ ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര ഡീസന്റാ, ഞാൻ പറയില്ല. ആരോപണം എന്താന്ന് പറയില്ല. അപ്പൊ എല്ലാവരും ചോദിച്ചു, സിദ്ദിഖാണെന്ന് ചോദിച്ചു, നിങ്ങൾ അവർക്കെതിരായി ഡിഫമേഷന് കേസെടുക്കുമെന്ന് ചോദിച്ചു. ഏയ്, ഒരിക്കലും ചെയ്യില്ല, ഒരു പാവം സ്ത്രീ, അവരിങ്ങനെയൊക്കെ പറഞ്ഞെന്നോർത്ത് ഞാൻ അവർക്കെതിരായിട്ട് എടുക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പാവമല്ലാന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് എനിക്കെതിരെ ഡിഫമേഷൻ കൊടുത്തത്. സ്വപ്ന സുരേഷ് പാവമായതുകൊണ്ട് സ്വപ്ന സുരേഷിനെതിരെ കടകംപള്ളി സുരേന്ദ്രന് ഡിഫമേഷൻ നോട്ടീസ് ഇല്ല, എനിക്കെതിരെ ഉണ്ട്. അത് നമുക്ക് നോക്കാം. ഈ ഡിഫമേഷൻ നോട്ടീസിൽ ഒറ്റ കാര്യം തെളിയിച്ചാൽ മതി. കോടതിയിൽ ഞാൻ പണ്ട് കേസ് നടത്തിയിട്ടുള്ളപ്പോഴാ വക്കീലായിരുന്നപ്പോ ഇത് നമ്മൾ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിച്ചാൽ മതി. ഞാനിത് കോടതിയിലേക്കൊക്കെ വരുമ്പോഴേക്കും സത്യമാണെന്ന് തെളിഞ്ഞോളൂ. എവിടെയാണെന്ന് പറയണം. അയ്യപ്പന്റെ സാധനം തട്ടിക്കൊണ്ടുപോയത് എവിടെയാണെന്ന് പറയാം. ഇനി എന്തുകൊണ്ടാണ് UDF ഇപ്പോഴത്തെ മന്ത്രി വാസവൻ രാജിവെക്കണം, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്ന് പറഞ്ഞു അല്ലേ? ഇത് 2019 നടന്ന സംഭവം. അന്ന് ഇവര് ദേവസ്വം മന്ത്രിയല്ല, അന്ന് ഇവര് ദേവസ്വം ബോർഡിന്റെ ആളുകളുമല്ല. എന്താ കാര്യം? ഹൈക്കോടതി വിധി വന്നപ്പോ നമുക്കിതൊക്കെ അറിയുന്നത് പറഞ്ഞിട്ടുണ്ട്. ഇത് 2022 ആയപ്പോഴേക്കും എല്ലാവർക്കും അറിയാമായിരുന്നു. ഏത് ദ്വാരപാലക വിഗ്രഹം വിറ്റതും കട്ടളയും വാതിലും സ്വർണം പൂശിയതൊക്കെ അടിച്ചു മാറ്റിയതൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പൊ ഇവരെല്ലാവരും പറയുന്ന ഒരു ചോദ്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കള്ളൻ, അയാൾ ശരിയല്ല. ഇപ്പൊ പറയുന്നത് 22-ൽ അറിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി കേസെടുത്തില്ല? ദേവസ്വം ബോർഡ് അപ്പൊ എഴുതി കൊടുക്കണ്ടേ, ഇയാൾ കൊണ്ടുപോയി ഇത് വിറ്റു, കുഴപ്പമാണ്, എടുക്കൂല. എന്താ കാര്യം? ഞാൻ നേരത്തെ പറഞ്ഞതാ, അയാളെ തൊട്ടാ ഇവരെല്ലാം തൂങ്ങും അല്ലേ? ഇത് മൂടി വെച്ചു, ആരും അറിഞ്ഞിട്ടില്ല. കേരളത്തിൽ കോടതി അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. 2025 ഈ വർഷം. ഈ വർഷമായപ്പോ വീണ്ടും ആഗ്രഹം, മറ്റത് കട്ടുന്നത് ആരും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഒന്നും കൂടി പൂശണം സ്വർണം. ഏയ് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളാം, 2019 കൊണ്ടുപോയത് 20 വർഷത്തെ ഗ്യാരണ്ടിയാ, ഇതിപ്പോ 6 വർഷമായിട്ടില്ല. അപ്പൊ ഒന്നും കൂടി പൂശാനൊരു മോഹം ആർക്കൊക്കെ? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും. കാരണം മറ്റത് കൊണ്ടുപോയിട്ട് നല്ല അടി അടിച്ചെന്ന് മനസ്സിലായല്ലോ. ഏത്? അപ്പൊ ഇവർക്കൊരു ആഗ്രഹം വരിക സ്വാഭാവികമല്ലേ? അപ്പോഴേക്കും തിരുവാഭരണം കമ്മീഷൻ ഒരു കത്തെഴുതി. ഇതൊക്കെ ഞാൻ കോടതി വിധി എന്ന് വായിച്ചാണ്, എല്ലാം എന്റെ അടുത്തുണ്ട് രേഖകൾ. തിരുവാഭരണ കമ്മീഷൻ ഈ മദ്രാസിലെ ഈ പറഞ്ഞ റിയൽ സൊല്യൂഷൻ, സ്മാർട്ട് സൊല്യൂഷൻസ്, അവർ കേപ്പബിൾ അല്ല ഇത് ചെയ്യാൻ. അതുകൊണ്ട് അങ്ങോട്ട് കൊടുക്കണ്ട, ഇവിടെ വെച്ച് തന്നെ നടത്തിയാൽ മതിയെന്ന് സമ്മതിക്കുവോ? കാരണം പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടണ്ടേ? പോറ്റിയുടെ കയ്യിൽ കൊടുത്താലേ മറ്റേ നടക്കുള്ളൂ. അപ്പോഴേക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു കത്തെഴുതി, ആർക്ക്? തിരുവാഭരണം കമ്മീഷണർക്ക്. അല്ലല്ല, അത് പോറ്റിക്ക് തന്നെ കൊടുക്കണം. എന്നിട്ട് 2025-ൽ വീണ്ടും ഇത് പോറ്റിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഈ വാസവ മന്ത്രിയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ഈ കളവ് നടന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ ആരോപണ വിധേയനായ അയാൾക്ക് തന്നെ വീണ്ടും കൊടുക്കാൻ തീരുമാനിക്കുക. പക്ഷെ ഞാൻ പേടിച്ചുപോയി. കാരണം ദ്വാരപാലക വിഗ്രഹം പോയി, മറ്റേ കഥകിന്റെ സാധനം പോയി, സ്വർണം, കട്ട്ലേറെ സ്വർണം പോയി. ഈ പ്രാവശ്യം പോറ്റി വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അയ്യപ്പന്റെ തങ്ക വിഗ്രഹം ഉറപ്പായിട്ട് പോകും. അതായിരുന്നു ടാർഗറ്റ്. അയ്യപ്പൻ സമ്മതിച്ചില്ല, അയ്യപ്പൻ സമ്മതിച്ചില്ല. തങ്ക വിഗ്രഹം കൂടി അടിച്ചുകൊണ്ട് പോകാൻ അയ്യപ്പൻ സത്യമായിട്ട് സമ്മതിച്ചില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അയ്യപ്പ ഭക്തനാണ്, ശബരിമല പോകുന്ന ആളാണ്. അയ്യപ്പൻ അങ്ങനെയാണ് കോടതി ഇത് വന്നപ്പോ കോടതി ഇത് ചകഞ്ഞ് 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 നോക്കിയപ്പോഴാണ് പഴയ കഥകൾ മുഴുവൻ ഇങ്ങനെ പുറത്തു വന്നത്. അപ്പോഴാണ് 2025-ലെ ഈ കള്ളത്തരവും കൂടി പുറത്തു വരുന്നത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇയാളെ വിളിച്ചു വരുത്തി വീണ്ടും തങ്കവിഗ്രഹം അടക്കമുള്ള അവിടെ ഇനി എന്തൊക്കെ ബാക്കിയുണ്ട് അതൊക്കെ അടിച്ചുകൊണ്ടുപോകാനുള്ള പരിപാടിയായിരുന്നു. ഇത് ദേവസ്വം ബോർഡിലെ CPM യൂണിയനിൽപ്പെട്ടൊരു ഗ്യാങ് ഉണ്ട്, ആ ഗ്യാങ് കൂടിയാണ്. ഇതിന്റെ ഇടയിൽ വേറെ കാര്യം കൂടി ഉണ്ടായി. നമ്മുടെ മന്ത്രി വാസവന്റെ നിയോജകമണ്ഡലമായ ഏറ്റുമാനൂർ വലിയ ശിവക്ഷേത്രമുണ്ട്, മഹാദേവ ക്ഷേത്രം. അവിടെ ഈ സംഘം പോയി സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല പോയി അവിടുത്തെ ഏത് ഏറ്റുമാനൂർ ക്ഷേത്രത്തില്. രണ്ടാമത് ലോകം മുഴുവൻ വിശ്വാസികളുടെ ഏറ്റവും വലുതായ ഏഴര പൊന്നാനയുണ്ട് ഏറ്റുമാനൂരപ്പന്റെ. ഏറ്റുമാനൂരപ്പന്റെ ഏഴര പൊന്നാന പുറത്തേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് പുറത്തെടുത്തു വെച്ചു. ഈ ശബരിമല പോലെയല്ലല്ലോ, ദൂരെയുള്ള സ്ഥലമല്ലേ, ഒന്നാം തീയതി നട തുറക്കുമ്പോഴും സീസണിലല്ലേ ഭക്തർ പോവുള്ളൂ. ഇവിടെ ഏറ്റുമാനൂര് ഭക്തര് മുഴുവൻ അമ്പലം വളഞ്ഞു. എന്നിട്ട് പറയും ഇത് പുറത്തു കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് പറയും. ഇതേ ടീം ഏറ്റുമാനൂർക്ക് പോയത്, മനസ്സിലായിക്കൊള്ളാം. ഇല്ലെങ്കിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഏഴര പൊന്നാനയും കൂടി ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിലിരുന്നേനെ, ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിലിരുന്നേനെ. ജനങ്ങൾ, ഭക്തരായ ആളുകൾ സംഘടിച്ച് തടഞ്ഞതാണ് ഈ സംഭവം നടന്നത്. ഇവരിതാണ് ഏർപ്പാട്. അപ്പോ ഞങ്ങൾ ചോദിച്ചു, ആഗോള, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ആഗോള അയ്യപ്പ സംഗമത്തെ കുറിച്ച് പറഞ്ഞു. 10-ാമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോഴാണ് അയ്യപ്പ സംഗമം നടത്തണം. അപ്പോഴാണ് പിണറായി വിജയനൊരു പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി. മറ്റെന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് പണ്ട് യുവതി പ്രവേശനത്തിന്റെ സമയത്ത് എന്തൊക്കെയാ പറഞ്ഞത്? നവോത്ഥാനം, സാമൂഹ്യ മാറ്റം, മതില്, വൻമതിൽ അല്ലെ, സ്ത്രീകളുടെ വൻമതിൽ കെട്ടുക, ആ നവോത്ഥാന പ്രസ്ഥാനത്തോടൊക്കെ ആകാശം ഇടിഞ്ഞു വീണാലും ഇതിൽ നിന്നൊന്നും മാറ്റമില്ല എന്നെല്ലാം പറഞ്ഞു പോയാൽ 10-ാമത്തെ വർഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ തുടങ്ങുന്നതിന്റെ തൊട്ട് മുമ്പ് പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി വരിക, പെട്ടെന്ന് അയ്യപ്പ ഭക്തി ഉണ്ടാവാണ്. ആ അയ്യപ്പ ഭക്തിയുടെ ഭാഗമായി ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പറയാ, പെട്ടെന്നാണ്. എന്നിട്ട് അവിടെ പോയിട്ട് പിണറായി വിജയൻ നടത്തിയ പ്രസംഗം എന്തൊരു പ്രസംഗമായിരുന്നു! തത്വമസി. ഞാൻ കോൾമയിൽ കൊണ്ടുപോയി. പിണറായി വിജയൻ അത് നീ തന്നെയാണ് എന്നുള്ള വലിയ ഗീതാവാചകങ്ങളും അത് അവിടുത്തെ തത്വമസി എന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പത്തനംതിട്ട പറഞ്ഞത് ഞാൻ ഇവിടെ ആവർത്തിക്കാം. എഴുതി കൊടുത്ത ആൾക്കും അറിയില്ല, ശബരിമലയിൽ പോയിട്ടില്ല, വായിച്ച പുള്ളി ശബരിമലയിൽ പോയിട്ടില്ല. ശബരിമലയിലൊരു പ്രത്യേകതയുണ്ട്. ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് ഏറ്റവും നന്നായി മലയാളികളെക്കാൾ ശരണം വിളിക്കുന്നത്.
അവർ സ്വാമി അയ്യപ്പ എന്ന് നമ്മൾ വിളിക്കുന്നതിന്റെ കൂടെ അവരുണ്ടാക്കിക്കൊണ്ടുവരുന്ന ശരണം വിളിയുണ്ട്. അവരിങ്ങനെ ഈ കയറ്റം കയറാൻ വേണ്ടി നടന്ന് കയറുന്ന കാലത്ത്, ആദ്യകാലത്തൊക്കെ ഇങ്ങനെ കല്ലും മുള്ളും ഒക്കെ ചവിട്ടിയാണ് പോകുന്നത്. അപ്പൊ അവരൊരു ശരണം വിളി എന്ന് പറയുന്നത് കല്ലും മുള്ളും കാലുക്കും എത്താന്നാണ്. അതായത് അയ്യപ്പ ഭക്തി നമ്മുടെ മനസ്സിൽ നിറയുമ്പോൾ കല്ലും മുള്ളും, സാധാരണ കല്ലും മുള്ളും ചവിട്ടിയ കാല് കീറും, ഇത് പ്രശ്നമല്ല, അത് കാലിന് മെത്തയായി മാറും. അതാണ് അയ്യപ്പനിലുള്ള വിശ്വാസം. അപ്പൊ കല്ലും മുള്ളും കാലുക്കും മെത്ത എന്നാണ്. പിണറായി വിജയൻ എഴുതി കൊടുത്ത ആൾക്ക് പറ്റിയതാണോ പുള്ളി വായിച്ചപ്പോ പറ്റിയാണെന്ന് അറിയില്ല. പുള്ളി വായിച്ചപ്പോ പറഞ്ഞു കല്ലും മുള്ളും കാലി കുത്താണ്. ഞാൻ ചോദിച്ചു അത് ഏത് കുത്തയാണ്, അത് ഏത് കുത്തയാണെന്ന് ചോദിച്ചു. എഴുതി കൊടുത്തവനും അറിയില്ല, വായിച്ച ആൾക്കും അറിയില്ല. അയ്യപ്പ ഭക്തി കൊണ്ട് പറയാണ് ഇത്. എന്നിട്ട് പറയാണ് പോവാൻ പോവാണ്, ഏത് പാസ്പോർട്ടൊക്കെ കിട്ടിയിരിക്കുകയാണ്, പോവാൻ പോവാണ് പരിപാടി ഇവിടുന്ന്. അപ്പോഴാണ് ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ. ഏത് 10 കൊല്ലം 9.5 കൊല്ലമായിട്ട് അവിടുത്തെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്തിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വികസന പ്രവർത്തനത്തിന് ഏറ്റവും തടസ്സമായത് വനഭൂമി കിട്ടില്ല. വനഭൂമി വാങ്ങിക്കുക എന്നുള്ളത് സങ്കീർണമായൊരു പ്രക്രിയ, മുഴുവൻ നടപടിക്രമങ്ങളാണ്. ആ നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തിയാക്കി 112 ഹെക്ടർ സ്ഥലം വനഭൂമി വാങ്ങിച്ചു. ഏകദേശം 300 ഏക്കറിൽ താഴെ. വനഭൂമി മേടിച്ചാൽ ഒരു പ്രശ്നമുണ്ട്, അത്രയും ഭൂമി നമ്മൾ വേറെ കൊടുക്കണം വനം വകുപ്പിന്. ഇടുക്കി ജില്ലയിൽ ഉമ്മൻചാണ്ടി സർക്കാർ അക്വയർ ചെയ്ത് ഈ 112 ഹെക്ടർ സ്ഥലം വനം വകുപ്പിന് കൊടുത്തു. 300 ഏക്കറോളം ഭൂമി സ്വന്തമായി. സ്വാമി അയ്യപ്പൻ റോഡ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ, ആശുപത്രികൾ ഉൾപ്പെടെയുള്ള ആരംഭിച്ചു. അപ്പോഴേക്ക് ആ ഗവൺമെന്റിന്റെ കാലാവധി കഴിഞ്ഞു. കഴിഞ്ഞ 9.5 കൊല്ലമായി ഒരു വികസന പ്രവർത്തനവും അവിടെ നടത്തിയിട്ടില്ല. ഇനി 1949-ലാണ് ദേവസ്വം ബോർഡ് ഉണ്ടാകുന്നത്, കവനന്റ് പ്രകാരം ഉണ്ടാകുന്നത്. ഇപ്പൊ അത് 75 വർഷവും പിന്നെ 76 വർഷവും ഏകദേശം 2.5 മാസവും പൂർത്തിയായി. ഇപ്പൊ പറയാ ആഗോള അയ്യപ്പ സംഗമം പ്ലാറ്റിനം ജൂബിലിയാണ്. ഇത് പ്ലാറ്റിനം ജൂബിലി കഴിഞ്ഞിട്ട് ഒരു വർഷവും ഏകദേശം 2.5 മാസമായി, 76 വർഷം കഴിഞ്ഞ്. അല്ല, അന്ന് 42,000 രൂപ എല്ലാ വർഷവും, 42 ലക്ഷം രൂപ എല്ലാ വർഷവും ഇവിടെ കൊടുക്കണമെന്ന് പറഞ്ഞു ശബരിമലയ്ക്ക് ഗവൺമെന്റ്. AK Antony government വന്നപ്പോൾ അത് 82 ലക്ഷം രൂപയാക്കി. 82 ലക്ഷം രൂപ ഗവൺമെന്റ് എല്ലാ വർഷവും ദേവസ്വം ബോർഡിന് കൊടുക്കും. പിണറായി വിജയൻ ഗവൺമെന്റ് വന്നപ്പോ ഒറ്റയടിക്ക് അത് 10 കോടിയാക്കി. വെറുതെ ഇരിക്കും, 10 കോടി. പക്ഷെ ഒറ്റ പൈസ കൊടുത്തില്ല. പേപ്പറിൽ മാത്രമേ ഉണ്ടായില്ല 10 കോടി. ഈ 82 കൊടുത്തത് പോലും കൊടുത്തിട്ട് 3 വർഷമായി.
82 ലക്ഷം ആന്റണി ഗവൺമെന്റിന്റെ കാലത്ത് മുതൽ കൊടുത്തു തുടങ്ങിയ 82 ലക്ഷം കൊടുത്തിട്ട് 3 വർഷമായി. അവിടെ സൊസൈറ്റി ഉണ്ട് ഈ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. അതിന്റെ എഗ്രിമെന്റ് പകുതി ഗവൺമെന്റും പകുതി ദേവസ്വം ബോർഡുമാണ്. ഇതുവരെ പിണറായി സർക്കാർ ഒറ്റ പൈസ കൊടുത്തിട്ടില്ല ക്ലീനിങ്ങിന്. അതെല്ലാം ദേവസ്വം ബോർഡ് കൊടുക്കുക. അപ്പോഴാണ് 10-ാമത്തെ വർഷം. ഇതൊക്കെ 2026-ന്റെ ഈ പ്രശ്നം നമ്മളത് മനസ്സിലാക്കണം. 2026-ലെ തെരഞ്ഞെടുപ്പാണ് പ്രശ്നം. തോൽവി ഉറപ്പായി. നമ്മളെക്കാളും നന്നായിട്ട് അവർക്ക് അറിയാം അവർ തോക്കുമെന്ന്. തോൽവി ഉറപ്പായപ്പോഴുണ്ടായ വിഭ്രാന്തിയിൽ നിന്നാണ് ഈ പരിപാടി. എന്തൊക്കെ ചെയ്യണമെന്നറിയില്ല. ഒടുക്കത്തെ കോൺക്ലേവാണ് എവിടെ നോക്കിയാലും. കശുവണ്ടി കോൺക്ലേവ് 99% കശുവണ്ടി ഫാക്ടറികളും കൊല്ലത്ത് പൂട്ടിക്കിടക്കുക. കയർ തൊഴിലാളികൾ പട്ടിണിയും ദുരിതമാണ്. അപ്പൊ കയർ കോൺക്ലേവ്, എല്ലാം കോൺക്ലേവാ. എന്ത് ചെയ്യാനാണ് ഇനി? എന്ത് ചെയ്യാനാണ് ഇനി? വികസന സദസ്സ് പഞ്ചായത്ത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോകണം അടുത്ത ആഴ്ച. കോടികൾ മുടക്കുവാണ്, കോടികൾ മുടക്കുക. നമ്മുടെ മോഹൻലാലിന് 10 ലക്ഷം രൂപയുടെ അവാർഡ് കൊടുക്കാൻ ചെലവാക്കിയത് 2.5 കോടി രൂപ. 2.5 കോടി ലാൽ സലാം, 2.5 കോടി രൂപ. ഈ സെമിനാർ 5 നയാ പൈസ ഇല്ല കയ്യില്. ഖജനാവിൽ പൂച്ച പറ്റിയതൊക്കെയാണ്. എന്നിട്ട് ഉള്ള കോടികൾ പോണ പോക്കിന് അടുത്ത UDF സർക്കാർ വരുമ്പോ അവന്മാരുടെ തലയിലിരിക്കട്ടെ എന്ന് വിചാരിച്ച് തൂത്തുവാരി അടപടലം പറക്കിക്കൊണ്ട് പോവാണ് പോണ പോക്കിന്. അപ്പോഴാണ് അയ്യപ്പന്റെ അടുത്തുനിന്നൊരു പരീക്ഷിക്കാൻ പോയതാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പൻ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തു. ഇപ്പൊ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്, പ്രതിക്കൂട്ടിൽ നിൽക്കുക, കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുക. ഇതാണ് ഈ വിഷയം. ഞാൻ പറയട്ടെ, ഈ അവര് ഭക്തരാണോ അല്ലേ എന്നുള്ളത് അവരുടെ പ്രശ്നം. ഇത് ഓരോരുത്തരുടെ വിശ്വാസമാണ്, വിശ്വാസമുള്ളതില്ല. പക്ഷേ ഇതെല്ലാം ലക്ഷക്കണക്കിന് ഭക്തരുടെ അല്ലെ, അവരുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കുന്ന, അവരുടെ വേദനകൾ ഇറക്കി വെക്കുന്ന, അവര് മനസ്സ അല്ലെ തീഷ്ണമായ പ്രാർത്ഥനകൾ കൊണ്ടാണ് ദൈവസന്നിധികൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ചൈതന്യവത്താകുന്നത് അല്ലേ. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനകൾ കൊണ്ടാണ് എല്ലാ ദൈവസന്നിധികളും ചൈതന്യവത്താകുന്നത്. ഈ ഹൈദരാബാദിൽ നിന്ന് നടന്നു വരുന്ന ഭക്തന്മാരുണ്ട് എല്ലാ വർഷവും ഹൈദരാബാദിൽ നിന്ന് കാണാൻ വേണ്ടി. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരുണ്ട്, കർണാടകത്തിൽ നിന്ന് വരുന്നവരുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയ്യപ്പ ദർശനം നടത്താൻ വേണ്ടി വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ ആ വികാരമാണ് ശബരിമല എന്ന് പറയുന്നത്. ആ ശബരിമലയിൽ നിന്നാണ് ഇതുപോലെ ഒരു കൊള്ള ഈ ഗവൺമെന്റ് നടത്തിയത്. ഈ ഗവൺമെന്റ് നടത്തിയത് രാഷ്ട്രീയ നേതൃത്വത്തിന് അറിയാമായിരുന്നു എന്നതാണ്. അപ്പൊ നമ്മൾ ആവശ്യപ്പെട്ടു, ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം, ഈ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം. എല്ലാവരും മുൻ ഇതിന് ഉത്തരവാദികളായ മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ കേസുകളിൽ പ്രതിയായി കൃത്യമായി അന്വേഷണം നടത്തി അന്വേഷണം പൂർത്തിയാക്കണം. അതിനുവേണ്ടിയാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്ര. അമ്പലങ്ങൾ പണ്ടും CPM-ന്റെ ഒരു പരിപാടി അതാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിപാടി അതാണ്. റഷ്യൻ വിപ്ലവം ഉണ്ടായ കാലത്ത് പോലും റഷ്യയിൽ 54,000 പള്ളികൾ കൊള്ളയടിച്ചെന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. റഷ്യൻ വിപ്ലവത്തിൽ ആവേശം കൊണ്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകും. ഇവിടെ അത്തരം പള്ളി കൊള്ളയടിക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് അമ്പലത്തിലേക്ക് കയറിയത്. അമ്പലങ്ങൾ കൊള്ളയടിക്കുക, അമ്പലങ്ങൾ കൊള്ളയടിക്കുക, സഹകരണ ബാങ്കുകൾ കൊള്ളയടിക്കുന്നത് പോലെ അമ്പലങ്ങൾ കൊള്ളയടിക്കുക. ഈ അമ്പലക്കൊള്ളക്കെതിരായി ക്ഷേത്രം വിഴുങ്ങികൾക്ക്, അമ്പലം വിഴുങ്ങികൾക്കെതിരായിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അതിശക്തമായ പ്രതിഷേധത്തിന്റെ, ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്ര. ഈ ജാഥയുടെ നായകൻ ശ്രീ കെ മുരളീധരൻ അവർകളെയും പ്രിയപ്പെട്ട വൈസ് ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് സിദ്ദിഖിനെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ വിശ്വാസ സംരക്ഷണ യാത്ര നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.